കേരള കോൺഗ്രസ് എം എൽ ഡി എഫ് മുന്നണി വിട്ട് യു ഡി എഫിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകവേ വിഷയത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിൽ വിസ്മയമുണ്ടാക്കുമെന്ന് സതീശൻ ആവർത്തിച്ചു. യു ഡി എഫിലേക്ക് എൽ ഡി എഫിൽ നിന്നും എൻ ഡി എയിൽ നിന്നും കക്ഷികളും അല്ലാത്തവരും വരും. അതാരൊക്കെയാണെന്ന് ചോദിക്കരുത്. സമയമാകുമ്പോൾ അറിയിക്കും. വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടി കാത്തിരിക്കൂ. വിസ്മയം എന്താണെന്ന് കാണാമെന്നും സതീശൻ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് ചേക്കേറുമെന്ന സൂചനകൾ ശക്തമാകുകയാണ്. ഇതിനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് വരെ ഇടപെടൽ നടത്തുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. യു ഡി എഫ് മുന്നണി വിപുലീകരണവും സജീവമാക്കുന്നുണ്ട്. ഇതിനിടെയാണ് സതീശന്റെ പ്രതികരണം. അതേസമയം സർക്കാരിനെതിരെ കടുത്ത വിമർശനവും സതീശൻ ഉന്നയിച്ചു. സർക്കാർ ചെലവിൽ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. പ്രചരണത്തിന് വേണ്ടി സർക്കാരിൻ്റെതായി ചെലവാക്കുന്ന ഓരോ രൂപയും ഏതറ്റം വരെ പോയി തിരിച്ചു പിടിക്കും. ഉദ്യോഗസ്ഥർ അടക്കം അതിൽ മറുപടി പറയേണ്ടി വരുമെന്നും സതീശൻ പറഞ്ഞു. സർക്കാർ സംഘടിപ്പിക്കുന്ന സി എം പരിപാടിയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സർക്കാർ ചെലവിൽ പ്രചരണം നടത്താൻ മുഖ്യമന്ത്രിക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ച സതീശൻ, മത്സരം നടത്തി എല്ലാത്തിനും ഉത്തരം പിണറായി വിജയൻ എന്ന് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്ന് ആരോപിച്ചു. നാണംകെട്ട പരിപാടിയാണ് മുഖ്യമന്ത്രി കാണിക്കുന്നത്. സർക്കാർ ഖജനാവിൽ ഇതിനായി എടുക്കുന്ന പണം ഉദ്യോഗസ്ഥരെ കൊണ്ട് തിരിച്ചടപ്പിക്കും. അതിനായി ഏതറ്റം വരെ പോകുവാനും കോൺഗ്രസ് തയ്യാറാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.